അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുട്ടികളെ ചീത്തയായി വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും മാർഗങ്ങൾ ഉണ്ട്. അമേരിക്കയിലെ ടെക്സാസ് നഗരത്തിലെ പോലീസ് വിഭാഗം പ്രത്യേകം തയ്യാർ ചെയ്ത് അവതരിപ്പിക്കുന്ന നിർദ്ദേശങ്ങളായതുകൊണ്ട് ഒരു ഔദ്യോഗിക സ്വഭാവം ഇതിനുണ്ട്. പറയാൻ പോകുന്ന 10 കൽപ്പനകൾ കൃത്യമായി പാലിച്ചാൽ നമ്മുടെ മക്കളെ അസുരവിത്തുകളാക്കി മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ നിർദ്ദേശങ്ങളുടെ പ്രത്യേകത. ഒന്നാമത്തേത്, ശൈശവകാലം മുതൽക്ക് തന്നെ അവർ ചോദിക്കുന്നതെന്തും അവർക്ക് നേടിക്കൊടുക്കുക എന്നുള്ളതാണ്. തന്നെ താങ്ങേണ്ടതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഈ ലോകർക്കാണെന്ന് അവൻ മനസ്സിലാക്കട്ടെ. അങ്ങനെ അവൻ വലുതായി വരുമ്പോൾ പൂർണ്ണമായും നിഷ്ക്രിയനായി മാറിക്കിട്ടും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്, ചെറുപ്പസമയത്ത് അവൻ ചീത്ത വാക്കുകൾ പറയുമ്പോഴും മുതിർന്ന ആളുകളോട് കയർത്ത് സംസാരിക്കുമ്പോഴെല്ലാം മാതാപിതാക്കളടക്കമുള്ള എല്ലാവരും അവനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആരോടും എന്തും പറയാൻ മടിയില്ലാത്തവനായി നമുക്കവനെ വളർത്തിയെടുക്കാം. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട നിർദ്ദേശം, ആത്മീയപരമായും മതപരമായും ഒന്നും പഠിക്കാൻ അവന് അവസരം സൃഷ്ടിക്കാതിരിക്കുക എന്നുള്ളതാണ്. 21 വയസ്സ് വരെ നാം അവനെ അങ്ങനെ പ്രതീക്ഷിക്കുക. ധാർമ്മികതയും സനാതന മൂല്യങ്ങളും സംസ്കാരങ്ങളും തൊട്ടു തീണ്ടാത്തവനായി കണി കാണാത്തവനായി നമുക്കവനെ വാർത്തെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. നാലാമതായി, അവൻ വലിച്ചു വാരിയെറിയുന്ന ചെരുപ്പ്, വസ്ത്രങ്ങൾ, പുസ്തകങ്ങൾ മുതലായവ അവൻ്റെ കൂടെ നടന്ന് മാതാപിതാക്കൾ ശരിയാക്കി വച്ചു കൊടുക്കുക, റെഡിയാക്കി കൊടുക്കുക. അങ്ങനെ അവൻ വളർന്നു വരുമ്പോൾ അവൻ്റെ എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരെ ആശ്രയിക്കാനും ഏൽപ്പിക്കാനും അവൻ ശീലിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ട നിർദ്ദേശം, മാതാപിതാക്കളും കൂട്ടുകുടുംബാദികളൊക്കെ ഈ കുട്ടിയുടെ മുന്നിൽ വച്ച് പരസ്പരം കലഹിക്കുക. അങ്ങനെ കലഹിക്കുമ്പോൾ കൂട്ടുകുടുംബം എത്ര തല്ലിപ്പിരിഞ്ഞാലും ഒരു ദുഃഖമില്ലാത്തവനായി നമുക്കവനെ കാണാൻ കഴിയും. ആറാമത്തേതായി ടെക്സാസ് നഗരത്തിലെ പോലീസ് വിഭാഗം മുന്നിലേക്ക് വച്ച നിർദ്ദേശം, അവനാവശ്യമുള്ള പണം കൃത്യമായി നൽകിക്കൊണ്ടിരിക്കുക, അവനെ ഒരു ദുർവേക്കാരനായി വളർത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും ഒരു സമ്പാദ്യം ഇല്ലാത്തവനായി നമുക്കവനെ വളർത്തിയെടുക്കാം. ഏഴാമതായി ശ്രദ്ധിക്കേണ്ടത്, തിന്നാനും കുടിക്കാനും കളിക്കാനും രസിക്കാനും സുഖിക്കാനുമുള്ള എല്ലാ അവസരങ്ങളും ഒന്നുപോലും ഒഴിയാതെ അവന് നേടിക്കൊടുക്കുക എന്നുള്ളതാണ്. ഈ ലോകത്തെ ജീവിതം സുഖസമ്പൂർണമാണ് എന്ന് അവൻ മനസ്സിലാക്കിക്കൊണ്ട് വളർന്നു വരിക. എട്ടാമതായി, ഗുരുനാഥന്മാർ, പോലീസുകാർ, അയൽവാസികൾ മുതലായവരുമായി ബന്ധപ്പെടേണ്ട സാഹചര്യം വന്നാൽ കുട്ടിയുടെ പക്ഷം ചേർന്ന് നിന്ന് സംസാരിക്കുക. അവൻ എത്ര തെറ്റ് ചെയ്തവനാണെങ്കിലും കുട്ടിയുടെ പക്ഷം ചേർന്ന് നിന്നുകൊണ്ട് സംസാരിക്കുക. കഴിയുമെങ്കിൽ ഗുരുനാഥന്മാരോടും അയൽവാസികളോടൊക്കെ ആ കുട്ടിയുടെ മുന്നിൽ വച്ച് തന്നെ കുറച്ച് ചീത്തകൾ അവരെ പറയാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒമ്പതാമത്തെ നിർദ്ദേശമായി പറയാനുള്ളത്, അവൻ എന്തെങ്കിലും വലിയ അബദ്ധങ്ങളിൽ ചെന്ന് വീഴുമ്പോൾ ഞാനൊന്ന് വിചാരിച്ചതുകൊണ്ട് ഒന്നും നടക്കുകയില്ല എന്ന് കരുതി കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മാറി നിൽക്കുക. പത്താമത്തേതും അവസാനത്തേതുമായി പറയുന്നത്, ഈ പറഞ്ഞ 9 കാര്യങ്ങളെ കൃത്യമായി ജീവിതത്തിൽ നാം മക്കളോട് ശീലിപ്പിച്ചാൽ വളരെ മോശക്കാരനായ ഒരു കുട്ടിയായി അല്ലെങ്കിൽ ഒരു യുവാവായി അവനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഈ പറയപ്പെട്ട 10 കാര്യങ്ങൾക്ക് എതിരാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എങ്കിൽ അവനെ നല്ല ഒരുവനായി, നന്മയും സനാതന മൂല്യങ്ങളും സംസ്കാരങ്ങളും ഉൾക്കൊള്ളുന്നവനായി നാടിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും കൂട്ടുകാർക്കും കുടുംബക്കാർക്കൊക്കെ ഉപകാരമുള്ളവനാക്കി മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
അള്ളാഹു നമ്മുടെ എല്ലാം സന്താനങ്ങളെ സ്വാലിഹീങ്ങളിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.